Hey guys, അസ്സലാമു അലൈക്കും. Welcome to Ayshus kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല കിടിലനായിട്ടുള്ള dynamite ചിക്കനാണ്. അതും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കാണുമ്പോൾ വിചാരിക്കും ഇതിന് ഒരുപാട് പണിയുണ്ടെന്ന്, പക്ഷെ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു recipe യാണ്. അപ്പോൾ എങ്ങനെയാണ് chicken dynamite tasty ആയിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 1/2 കിലോ ബോൺലെസ് ചിക്കനാണ്. എല്ലില്ലാത്ത ചിക്കൻ വേണം ഇതിനെടുക്കാൻ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം കഴുകി ഇതിലെ വെള്ളം മുഴുവൻ കളഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് നന്നായി മിക്സാക്കി എടുക്കാം. ഇതുപോലെ വേണം മിക്സാക്കി എടുക്കാൻ. ശേഷം പാപ്രിക്ക പൗഡർ 1 ടേബിൾ സ്പൂൺ, 1 ടീസ്പൂൺ ഉപ്പ്, ഒറിഗാനോ 2 ടീസ്പൂൺ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മാവാണ് റെഡിയാക്കേണ്ടത്. അതിനു വേണ്ടി 1/2 കപ്പ് കോൺഫ്ലവർ, 3/4 കപ്പ് മൈദ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് 1/2 ടീസ്പൂൺ. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിൽ മുക്കിയിട്ടാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി 2 മുട്ടയാണ് ആവശ്യമുള്ളത്. അപ്പോൾ 2 മുട്ട ഞാനൊരു ബൗളിലേക്ക് എടുത്തു വച്ചിരിക്കുകയാണ്. ഇനി ഈ മുട്ട നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ആദ്യം ഫ്ലോർ മിക്സറിലേക്കിട്ട് നന്നായി കോട്ട് ചെയ്തെടുക്കാം. ശേഷം നമ്മുടെ എഗ്ഗിലിട്ട് നന്നായി കോട്ട് ചെയ്ത് വീണ്ടും ഫ്ലോർ മിക്സറിലിട്ട് നന്നായി കോട്ടാക്കി എടുക്കാം. ഇതുപോലെ ഞാനിവിടെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള സോസ് റെഡിയാക്കാം. അതിനു വേണ്ടി ചില്ലി സോസ് 4 ടേബിൾ സ്പൂൺ, 3/4 cup mayonnaise, 3 table spoon tomato ketchup, അര ടീസ്പൂൺ പാപ്രിക്ക പൗഡർ. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഈ സോസ് ഈ ചിക്കനിലേക്ക് നന്നായി കവർ ചെയ്യുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വേണം കോട്ട് ചെയ്തെടുക്കാൻ. സോസൊക്കെ നന്നായി ചിക്കനിൽ കോട്ടായി വരണം. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡൈനാമിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയാണ് കഴിക്കാൻ. നമുക്ക് സ്നാക്സായിട്ട് ഉപയോഗിക്കാനും അല്ലെങ്കിൽ നൈറ്റ് ഡിന്നറിന് വേണ്ടിയാണേലും ഒക്കെ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thank you.